Ramesh Narayanan Asif Ali വിഷയത്തിന്റെ ചുവട് പിടിച്ച് ഇന്ന് വലിയ ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിലാകെ നടന്നത്. താരപ്രഭയിൽ നിന്ന് മാറി ഒരു മനുഷ്യന് നേരിട്ട അപമാനമെന്ന നിലയിലാണ് മിക്കവരും ആസിഫ് അലി വിഷയത്തിൽ പ്രതികരിച്ചത്. ആസിഫ് അലിക്ക് പിന്തുണയറിയിച്ചെത്തിയിരിക്കുകയാണ് താരസംഘടന അമ്മ. അമ്മയുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പേജിൽ പങ്കിട്ടിരിക്കുന്ന പോസ്റ്റ് ഇങ്ങനെ: ആട്ടിയകറ്റിയ ഗർവിനോട് നീ ചിരിച്ച ചിരിയാണ് യഥാർത്ഥ സംഗീതം. അമ്മ ആസിഫിനൊപ്പം. ഈ ഒരു പോസ്റ്റ് അതിവേഗമാണ് വൈറലായി മാറിയത്. അതേസമയം നടി ദുർഗാ കൃഷ്ണയ്ക്കും കൈയടിക്കുകയാണ് സോഷ്യൽ മീഡിയ. അപമാനിതനായ ആസിഫ് അലിക്ക് കൈകൊടുത്തുകൊണ്ട് ചേർത്ത് നിർത്തിയ ദുർഗയുടെ ദൃശ്യം കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണെന്ന് പലരും കുറിച്ചു. ആസിഫ് അലി എന്ന ഹാഷ്ടാഗ് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി കഴിഞ്ഞു. സംഗീതബോധം മാത്രം പോരാ അമ്പാനെ, അല്പം സാമാന്യബോധം കൂടി വേണമെന്നാണ് നാദിർഷ കുറിച്ചത്. ആ വേദിയിൽ പുഞ്ചിരിയോട് നിന്ന നിങ്ങളാണ് ബ്രോ യഥാർത്ഥ ഹീറോ എന്നായിരുന്നു അസീസ് നെടുമങ്ങാട് കുറിച്ചത്. അഹങ്കാരത്തിനും അല്പത്വത്തിനുമൊന്നും ആസിഫിനെ തകർക്കാനാവില്ല എന്ന് കുറിച്ച് ഹൈബി ഈഡനും രംഗത്ത് വന്നു.